നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്ന നമ്മളെല്ലാവരും കുറെ കാലങ്ങളായിട്ട് കാത്തിരുന്നൊരു വിശേഷമാണ്. അവസാനം എല്ലാവരുടെയും ആഗ്രഹം തന്നെയായിരുന്നു എത്രയും പെട്ടെന്ന് തന്നെ സേതുവിന് സേതുവിന്റെ അമ്മയെ കാണാൻ പറ്റണമെന്നുള്ള. അങ്ങനെ ഒടുവിൽ സേതുവിന്റെ ആ വലിയ ആഗ്രഹം സാധിക്കുകയാണ്. ഇത്രയും കാലത്തെ കാത്തിരിപ്പിന് ശേഷം സേതു ഇതിരായിട്ടും അമ്മയെ കണ്ടതായിട്ട് പോലും ഓർക്കുന്നില്ല. അങ്ങനെ അവസാനം സേതുവിന്റെ മുന്നിലേക്ക് സേതുവിന്റെ പെറ്റമ്മ വരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളും അതിനുശേഷം ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു ഇന്ദ്രന്റെ പണികളായിരുന്നു. അത് ശ്രീഹരിക്കിട്ടായിരുന്നു ആദ്യം പണി കൊടുക്കാൻ തീരുമാനിച്ചേ. പക്ഷെ എന്തൊക്കെ പണി ചെയ്തിട്ടും അതൊന്നും ഏറ്റില്ല. അവസാനം ശ്രീഹരിയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അത് ഏറ്റവും വലിയ അടി തന്നെയായിരുന്നു ഇന്ദ്രന്. ഇന്ദ്രൻ അത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. ഇന്ദ്രന്റെ വിചാരം തനിക്ക് അവിടുത്തെ പൊന്നുമടത്തിലെ ഓരോരുത്തരെയായിട്ട് അവിടുന്ന് അടിച്ചോടിക്കാം, അവിടെ ആധിപത്യം സ്ഥാപിക്കാം, പോരാത്തേന് പൂർണിമ ടെക്സ്റ്റൈൽസ് തന്റെ കയ്യിലേക്ക് ഒതുക്കാം, കൈപ്പിടിയിൽ ഒതുക്കാം എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ അത് വെറും വ്യാമോഹം മാത്രമാണെന്ന് ഇന്ദ്രന് മനസ്സിലായി. സേതുവും പല്ലവിയും സ്ട്രോങ് ആയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുമ്പോ ഈ പറയുന്ന ഇന്ദ്രന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ എന്തെങ്കിലും കുതന്ത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒന്നിന് പത്തായിട്ട് സേതുവും പല്ലവി അത് തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതിനുശേഷം ഇന്ദ്രന് ആകെപ്പാടെ നാണം കിട്ടുവേ. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. ശ്രീഹരിക്കാണെങ്കിലോ ആ കെ കെ ഗ്രൂപ്പുമായിട്ട് ആ കമ്പനിയുമായിട്ട് മാധവൻ നൈറ്റീസിന്റെ വലിയ ഓർഡറൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ശ്രീഹരി അവരുമായിട്ട് കൂടുവാണ്. കാരണം ഇന്ദ്രന്റെ ഏറ്റവും വലിയ ചിന്ത എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അവൻ ഉയർന്നു പൊങ്ങരുത്, അവനെ അടിച്ച് താഴെ ഇടണം, അവൻ എന്നും ഇവിടെ തന്നെ കിടക്കണം, തന്റെ അടിമയായിട്ട് കിടക്കണമെന്നൊരു ചിന്തയായിരുന്നു. പക്ഷേങ്കിൽ അവിടെയൊന്നും ശ്രീഹരി നിന്നില്ല. ശ്രീഹരിയെ പൂട്ടാൻ നോക്കിയിട്ട് ശ്രീഹരി അവിടെ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ് വന്നു. അവസാനം ശ്രീഹരി കെ കെ ഗ്രൂപ്പുമായിട്ട് കൂടിച്ചേർന്ന് മാധവ നൈറ്റീസിന്റെ ഒരു വിപുലമായ ഇത് തന്നെ നടത്തുന്നുണ്ട്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്, ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നു ഒക്കെ. അപ്പൊ ഇത്രയും നാളത്തെ പോലെ തന്നെ ആ വഴി സൈഡില് മാധവ നൈറ്റീസിന്റെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ശ്രീഹരി നൈറ്റി നൈറ്റി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെയാണ് ഓരോരുത്തരും വന്ന് നൈറ്റി വാങ്ങിക്കൊണ്ടിരുന്നത്. അങ്ങനെ അതിൻ്റെയൊക്കെ ഒരു അവസരം വരുവാണ്. പിന്നീട് വലിയ കുഴപ്പമില്ലാതെ കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ട് കടന്നു പോവാണ്. ഈ സമയത്ത് പൂർണിമയ്ക്ക് ഒരു കാര്യം ഉറപ്പായി, എത്രയും പെട്ടെന്ന് തന്നെ ഇനിയിപ്പം സേതുവിന്റെ പല്ലവിയുടെ വിവാഹം നടത്തണം. ഇന്ദ്രന്റെ ഋതുവിനെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പം സേതുവിന്റെ പല്ലവിയുടെ വിവാഹം നടത്തുന്നതിന് മുടക്കവും കാര്യമൊന്നുമില്ല. അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്താൻ തന്നെ തീരുമാനിക്കുകയാണ്. ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. വെച്ചോണ്ടിരിക്കുന്നിടത്തോളം അതിങ്ങനെ ഓരോ ദിവസം ചെല്ലുന്നോളം വഷളായിക്കൊണ്ടിരിക്കുക. പോരാത്തന്നെ ഇന്ദ്രന്റെ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ പൂർണിമയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പൂർണിമ അത് പക്ഷെ പുറമേ ഒന്നും കാണിക്കുന്നില്ല എന്ന് മാത്രം. അവിടെ നടക്കുന്ന കോലാഹലങ്ങളൊക്കെ. പക്ഷേങ്കില് സേതു ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, സത്യമിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപദ്രവിക്കില്ലാന്ന്, ഒരു കാരണവശാലും ഉപദ്രവിക്കില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ പൂർണിമയ്ക്ക് സത്യം ചെയ്തു കൊടുത്തിരിക്കുന്ന, ഇനിയിപ്പം അവനെ അടിക്കുകയോ ഇടിക്കുകയോ ചെയ്യില്ലെന്ന്. അതുകൊണ്ട് സേതുവിന് ആ വാക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് സേതു പിന്നെ എന്ത് ചെയ്യണം, പ്രത്യക്ഷമായിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിലും പരോക്ഷമായിട്ട് നല്ല പണി തന്നെ ഇന്ദ്രന് കൊടുത്തോണ്ടിരുന്നു. ഇന്ദ്രൻ അത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ എങ്ങനെയെങ്കിലും സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം നടക്കാതിരിക്കണം, അതായിരുന്നു ഇന്ദ്രന്റെ മനസ്സിലെ വിചാരം. അതിനു വേണ്ടിയിട്ട് ഋതുവിനെയാണ് ചാട്ടക്കേറ്റുന്നത്. ഋതുവിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഋതുവിന്റെ മനസ്സിനെ അങ്ങോട്ട് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ചില സമയത്ത് ഋതുവിന് ചില സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട് ഇന്ദ്രന്റെ കാര്യത്തിൽ. ഇന്ദ്രൻ പറയുന്നത് ശരിയാണോ, ജിത്ത് പറയുന്നത് ശരിയാണോ എന്നൊരു ചിന്തയും കാര്യങ്ങളൊക്കെ ഋതുവിനും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് അവസാനം പൂർണിമ സേതുവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. ഇനി അങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു മുഹൂർത്തം കുറിപ്പിക്കണം. മുഹൂർത്തം കുറിപ്പിച്ച് പല്ലവിയുടെ കഴുത്തി നീ താലി ആർത്തണം. അങ്ങനെ താലി ആർത്തുവാണെങ്കിൽ പല്ലവിയുടെ കൈ പിടിച്ചും കൂടെ കയറി വന്നാൽ പിന്നെ കുഴപ്പമില്ല, പല്ലവിക്ക് ഇവിടെ തന്നെ നിൽക്കാം. ഇനിയിപ്പോ ഇടയ്ക്ക് ഇവിടെ വരുന്നതിനും പോകുന്നതിനും ആരും ചോദിക്കാനും പറയാനൊന്നും വരത്തില്ലല്ലോ. ഇത് ഇന്ദ്രൻ ഈ നീക്കങ്ങൾ അറിഞ്ഞു. അപ്പത്തിനും ഇന്ദ്രൻ ആ പാ ടെൻഷൻ, എങ്ങനെയും കല്യാണം മുടക്കണല്ലോ എന്നൊക്കെ ഇന്ദ്രൻ വിചാരിക്കുകയാണ്. ആ സമയത്ത് സേതു വീണ്ടും ജ്യോത്സ്യരെ കാണാൻ പോകുന്നുണ്ട്. ജ്യോത്സ്യരെ കാണാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും മുഹൂർത്തം കുറിപ്പിച്ചു. അപ്പൊ ആദ്യം പറഞ്ഞ അതേ ഇത് തന്നെയാണ്, മാതൃദുഃഖം. അതൊരു വല്ലാത്ത പ്രശ്നം തന്നെയാണ്. ആ ദുഃഖം മാറ്റിയിട്ട് വേണം കല്യാണം നടത്താനെന്ന് വീണ്ടും ജ്യോത്സ്യർ പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും? സേതുവിനെതിരായിട്ട് സേതുവിന്റെ അമ്മയെ കണ്ടെത്താനായിട്ട് പറ്റിയില്ല. പക്ഷേങ്കില് ആ മാതൃദുഃഖം മാറ്റിയിട്ട് വേണം പല്ലവിയെ കൈപിടിച്ച് കയറ്റാനായിട്ട്. എത്രയും പെട്ടെന്ന് തന്നെ തന്റെ അമ്മയെ കണ്ടെത്തണമെന്ന് കണ്ടെത്തണമെന്ന് സേതു തീരുമാനിക്കുകയാണ്. ആ സമയത്ത് എഴുത്തുപുര വീട്ടില് ശോഭയ്ക്കാണെങ്കിലും മുകുന്ദ മാഷിനാണെങ്കിലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നായി രണ്ടായി മൂന്നായി രണ്ടു മൂന്ന് വട്ടമായി പല്ലവിയുടെ കല്യാണം ഇങ്ങനെ മുടങ്ങി മുടങ്ങി പോയിക്കൊണ്ടിരിക്കണേ. അവസാനം തീയതി നിശ്ചയിച്ച എല്ലാ കാര്യങ്ങളും ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞപ്പോഴാണ് ഋതുവിന്റെ ഇന്ദ്രന്റെ വിവാഹം. അപ്പൊ അതും മുടങ്ങിയല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അവർക്കും ഉണ്ടായിരുന്നു. പിന്നീട് പല്ലവിയെ വിളിച്ച് ശോഭ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ദേ സേതുവിനോട് കൂടെ സംസാരിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ ഇത് നിന്നെ കൈ പിടിച്ച് സേതുവിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കണം. അത് കേട്ടപ്പോ മൂന്നാം ഭാഷ പറഞ്ഞു, ശരിയാ മോളെ, ഇനി എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ പോണേ, ഇതിനിപ്പോ അവിടെ ഒരു അറ്റോ അറുതി ഇല്ലാത്തൊരവസ്ഥയാണല്ലോ വന്നിരിക്കുന്നേ. ഇതിനെത്രയും പെട്ടെന്നൊരു തീർച്ച തീരുമാനമൊക്കെ ഉണ്ടാക്കണം. അതുകൊണ്ട് ഇനി ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, സേതുവിന്റെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടമ്മേ, അതുകൊണ്ടാന്ന് പറയണം. ശോഭ പറഞ്ഞു, എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ശരി, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ മതിയാവുള്ളൂ, ഇതിന്റെ അവസാനം ഉണ്ടാക്കിയേ മതിയാവുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ സേതുവിനോട് കല്യാണക്കാര്യത്തെക്കുറിച്ച് ശോഭ പറയണം. സേതു പറഞ്ഞതുപോലെ തന്നെ കല്യാണം മാറ്റിവെച്ചു. പക്ഷെ ഇത്രയ്ക്ക് ഇത്ര നാളായി, ഇതുവരെയായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള നീക്കങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പല്ലവിയും സേതുവും തമ്മിൽ വിവാഹം നടക്കണമെന്ന് പറയണം. സേതു പറഞ്ഞു, അമ്മേ ഒരു കുറച്ചും കൂടെ സാവകാശം വേണം.
ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ടെന്ന് പറയണം. അത് കേട്ട് ശോഭ പറഞ്ഞു, ഒത്തിരി കാലമൊന്നും പറ്റില്ല, കാരണം പല്ലവിക്കാണെങ്കിലും വയസ്സായി വരുമല്ലേ, അതുപോലെ തന്നെ സേതുവിന്റെ അതേ അവസ്ഥ തന്നെയല്ലേ, അതുകൊണ്ട് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനിയിപ്പോ ആർക്കും വേണ്ടിയും കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെയാണെങ്കിലും ശരി അവിടെയാണെങ്കിലും ശരി, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടക്കണം. ഇല്ലെങ്കിൽ സേതുവിന് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞേക്ക് എന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഏയ് അങ്ങനൊന്നും പറയല്ലമ്മേന്നൊക്കെ പറയണം. പിന്നീട് സേതു ആകെപ്പാടെ വിഷമിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. അതിനുശേഷം കുറുപ്പമ്മ വിളിക്കുന്നുണ്ട് സേതുവിനെ. സേതുവിനെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സേതു ഓർത്ത് എന്തിനായിരിക്കും വിളിക്കുന്നത് എന്നൊരു ചിന്തയോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് കുറുപ്പമ്മോൻ ആ കാര്യങ്ങളൊക്കെ പറയണേ. അതെ, നീ മുമ്പ് പറഞ്ഞില്ലേ നിന്റെ അമ്മയെ കുറിച്ച് നിനക്ക് അറിയണമെന്ന്, നിന്റെ അമ്മ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ സേതുവിന് വല്ലാത്തൊരു പിരിമുറുക്കമായിപ്പോയി മാനസികമായിട്ട്. കാരണം പെട്ടെന്ന് ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് സേതു പറഞ്ഞു, അല്ല കുറുപ്പമ്മാവ, അപ്പൊ എനിക്ക് എൻ്റെ അമ്മയെ പോയി കാണാൻ പറ്റുമെന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും കാണാൻ പറ്റുമെന്ന് പറയണം. പിന്നെ അഡ്രസ്സും കാര്യങ്ങളും വഴി എല്ലാം ഞാൻ പറഞ്ഞുതരാന്ന് പറയണം. നാളെങ്കിൽ നാളെ നിന്റെ സൗകര്യം അനുസരിച്ച് നീ പോയി നിന്റെ അമ്മയെ കണ്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, കണ്ടു കഴിഞ്ഞിട്ട് എന്താ ഏതാ എങ്ങനെയാന്നും പിന്നീട് എന്നോടൊന്നും പറയണ്ട. കാരണം നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പോയി കണ്ടാൽ മതി. ഇപ്പൊ അവര് ഏത് സ്ഥിതിയിലായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. നിന്നോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് സേതു ഞാനിതൊക്കെ പറയണേ. അല്ലെങ്കിൽ പിന്നെ നാളെ പോയിട്ട് വന്നിട്ട് നീ എന്നോട് പറയരുത്, കുറുപ്പമ്മാവന് എന്നെ അങ്ങോട്ട് തള്ളിവിട്ടല്ലോ എന്നൊന്നും ഒരു കാരണവശാലും പറയാൻ ഇടവരുത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. ഒരുപക്ഷെ നിന്റെ മനസ്സിൽ കുറെ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരിക്കും, ചെന്ന് കഴിയുമ്പത്തേനും കെട്ടിപ്പിടിക്കും അമ്മ, ആ ചേർത്ത് നിർത്തുന്നൊക്കെ. അതൊക്കെ ഒന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കാം, എന്തും പ്രതീക്ഷിച്ച് വേണം പോവാനെന്നൊക്കെ സേതുവിനോട് പറയണം. അങ്ങനെ സേതു പോന്നു. സേതു പോന്ന് നേരെ പൂർണിമയുടെ അടുത്തേക്ക് വരുവാണ്. പൂർണിമയുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും പൂർണിമ പറഞ്ഞു, ലക്ഷ്മിനെ കാണാനല്ലേ, ലക്ഷ്മിനെ പോയി കണ്ട് അനുഗ്രഹം വാങ്ങ, നിന്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ പറയാ. ഒരു മാതൃദുഃഖമാന്നല്ലേ ജ്യോത്സ്യം പറഞ്ഞേ, അപ്പൊ ആ ദുഃഖം തന്നെ അങ്ങോട്ട് മാറ്റിയേക്കാൻ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും സേതുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് പൂർണിമ പറഞ്ഞു, നിനക്കറിയാലോ നീയാണ് എൻ്റെ മൂത്ത മകന്, ബാക്കി എൻ്റെ പെൺകുട്ടികളുണ്ടെങ്കിലും എനിക്ക് നിന്നോട് പ്രത്യേക വാത്സല്യം ഉണ്ടെന്നറിയാലോ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, എനിക്കറിയാമേ, ഞാൻ ഒരിക്കലും അവിടെ നിൽക്കാൻ പോകുന്നില്ല, ഞാൻ എൻ്റെ പൂർണ്ണമ്മയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുള്ളൂ, എനിക്ക് വേറൊരിടത്തും പോയി നിൽക്കാൻ പറ്റില്ല. ദേ മൂന്ന് പെൺമ മൂന്ന് സഹോദരിമാരെ എന്നെ ഏൽപ്പിച്ചിട്ടല്ലേ അച്ഛൻ പോയിരിക്കുന്നേ, അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കണ്ടേന്ന് ചോദിക്കണം. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വരും, ഞാൻ വേറെ ഒരിടത്തും പോകത്തില്ല എന്ന് പറയണം. അങ്ങനെ പൂർണിമയ്ക്ക് ഉറപ്പൊക്കെ കൊടുത്തിട്ടാണ് സേതു കിടക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നത്. പക്ഷെ കിടക്കാൻ പോയാലും രാത്രിയിൽ സേതുവിന്റെ മനസ്സിൽ തന്റെ അമ്മയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അപ്പോഴാണത്തെ പല്ലവിയെ വിളിച്ചു പറയാം, പല്ലവിയെയും കൂടെ നാളെ കൂട്ടിക്കൊണ്ട് പോകാലോന്ന്. അങ്ങനെ പല്ലവിയെ വിളിക്കുകയാണ്. പല്ലവിയെ വിളിച്ചിട്ട് നാളെ നമുക്കൊരു യാത്രയുണ്ടെന്ന് പറയണം. യാത്രയോ? എങ്ങോട്ട്? അതൊക്കെ ഉണ്ട്, നാളെ നേരം വെളുക്കുമ്പത്തേനും ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങനെ അന്ന് കിടന്നു കഴിഞ്ഞപ്പത്തേനും സേതുവിന്റെ മനസ്സിൽ അമ്മയുടെ മുഖം വന്നു. പഴയൊരു ഫോട്ടോ പൂർണിമ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അങ്ങനെയായിരിക്കും തൻ്റെ അമ്മ ഇരിക്കുന്നത് എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ രാത്രിയിലാണെങ്കിലോ കിടന്നിട്ടാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ച് കഴിയുമ്പോൾ അമ്മയുടെ രൂപം വരുക, അമ്മ അരികെ വന്നിരിക്കുന്നു, തൻ്റെ തലമുടിയിൽ തലോടുന്നു, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ. ഒരുപക്ഷെ തന്നെ കണ്ടു കഴിയുമ്പോൾ അമ്മയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, അതൊക്കെ ചിന്തിച്ച് കഴിയുമ്പത്തേനും സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒരു വിധത്തിലാണ് കിടന്നു ഇരുന്നുമൊക്കെ ആയിട്ട് നേരം വെളുപ്പിച്ചെടുത്തേ. നേരം വെളുപ്പിച്ച് എടുത്ത ഉടനെ സേതു എന്ത് ചെയ്യാണ്, പൂർണിമയുടെ അടുത്ത് ചെന്ന് പൂർണിമയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ സേതു പോയി കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും ഓർത്തിട്ട്. അങ്ങനെ സേതു നേരെ പല്ലവിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ പല്ലവിയുടെ അടുത്ത് നിന്ന് പല്ലവിയോട് പിന്നീടാണ് കാര്യങ്ങൾ പറയണേ. നമ്മൾ പോന്നേ എൻ്റെ അമ്മയെ കാണാനാന്ന് പറയണേ. ഏ അമ്മയെ കാണാനോ? അതെ, എൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയാ പോന്നേ. കുറുപ്പമ്മാവൻ വിളിച്ച അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, അങ്ങോട്ടേക്കാ പോണേന്ന് പറയണ. പല്ലവിക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം സേതുവിൻ്റെ അമ്മയെ ആദ്യമായിട്ട് കാണാൻ പോകുന്ന, എങ്ങനെയാ എന്താണെന്നും അറിയത്തില്ല ആള്. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് സേതു പല്ലവിയോട് പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയാ. എന്ത്? അല്ല, ആദ്യമായിട്ടല്ലേ അമ്മയെ കാണാൻ പോകുന്നേ, അതിൻ്റെതായൊരു ബുദ്ധിമുട്ട്. ഏയ് അതൊന്നും ഓർത്ത് സേതുവേട്ടൻ വിഷമിക്കണ്ട, സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. അമ്മയെ കണ്ടു കഴിയുമ്പോഴത്തേനും ദേ സേതുവേട്ടൻ ഈ മനസ്സിലെ വിഷമങ്ങളും വേദനകളും എല്ലാം മാറിക്കോളൂ എന്ന് പറയാണ്. ഈ സമയം സേതു പറഞ്ഞു, എനിക്ക് കുറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് അമ്മയോട്, ആ ചോദ്യത്തിനൊക്കെ എനിക്ക് ഉത്തരം കിട്ടണമെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ആ സമയമുണ്ടല്ലോ സേതുവേട്ടാ, നമ്മൾ അങ്ങോട്ടേക്കല്ലേ പോണേന്ന് ചോദിക്കണം. സേതുവിന്റെ മുഖത്തെ ആ വിഭ്രാന്തി അത് പ്രത്യേകം പല്ലവി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റുന്നില്ല, ഒരു ആങ്സൈറ്റി ആണോ എന്തോ. പിന്നീട് അങ്ങനെ കുറുപ്പമ്മാവൻ തന്നെ അഡ്രസ്സിലേക്ക് അവർ ചെല്ലുവാണ്. അപ്പൊ ആ ഗേറ്റിന്റെ അവിടെ മേലേടത്തെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ആ വീട്ടുപേര്. പിന്നീട് പല്ലവിയോട് സേതു പറഞ്ഞു, ഇത് തന്നെ വീടെന്ന് തോന്നല്ലേന്ന് പറയണം. ഉം അതേന്ന് തോന്നേ, നമുക്ക് കയറി ചെല്ലാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യണം, അങ്ങോട്ട് കയറി ചെന്നു. കയറിച്ച് പുറത്തു നിന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചിട്ട് കാത്തിരിക്കുമ്പത്തേനും ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു സേതുവിന്. ആരായിരിക്കും വന്ന് കതക് തുറക്കുന്നേ? ഒരു പക്ഷേങ്കില് ഇവിടുത്തെ തൻ്റെ അമ്മയായിരിക്കും അതോ വേറെ ആരെങ്കിലും ആണോ എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു പുള്ളിക്കാരത്തി വന്ന് കതക് തുറന്നു. എന്നിട്ട് ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി അമ്മയെ കാണാൻ വന്നാന്ന് പറയണം. ആ ബാ കയറി ഇരിക്കാനൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അല്ല ഇനിയിപ്പം ഇവിടെ കാണുമായിരിക്കുമല്ലോ അല്ലേന്ന് ചോദിക്കണം. അല്ല ഇല്ലെങ്കിൽ പിന്നെ അവർ പറയേണ്ടതല്ലായിരുന്നു ഇവിടെ ഇല്ലെന്ന് എന്ന് പറയണം. അങ്ങനെ കാത്തിരിക്കോ, ഓരോ നിമിഷവും ഓരോ യുഗങ്ങളായിട്ടാണ് സേതുവിന് തോന്നുന്നത്. അമ്മ ഒന്ന് വന്നിരുന്നെങ്കിൽ ഒന്ന് ഓർത്തിങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, സേതുവായിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക എന്നൊക്കെ പറയണം. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും സേതു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന്റെ അമ്മ ലക്ഷ്മി അങ്ങോട്ടേക്ക് നടന്നു വരുന്നു കണ്ടു.
അങ്ങനെ അടുത്തടുത്ത് വരുമ്പോഴത്തേനും സേതു ശരിക്കും ആ മുഖം അങ്ങോട്ട് കണ്ടു. ഒരു നിമിഷം സേതു അറിയാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. പിന്നീട് അവരുടെ മുഖത്തേക്ക് തന്നെ നോക്കുകയാണ്. ഈ സമയത്ത് സേതുവിനെ നോക്കി അവർ ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും സേതുവിന് ആദ്യം ഒന്ന് ഉത്തരം മുട്ടി. പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും പിന്നീട് പല്ലവി പറഞ്ഞു, അതെ ഞങ്ങൾ പൊന്നുമ്മടത്തിന്ന് വരുവാന്ന് പറയണ. പൊന്നുമ്മടന്ന് കേട്ട് കഴിഞ്ഞപ്പത്തേനും ലക്ഷ്മി ഒന്ന് നോക്കുവാണ്. പിന്നീട് സേതുവിനോട് ചോദിച്ചു, പേരെന്താന്ന് ചോദിക്കുക. സേതു മാധവനെന്ന് പറയണ. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ലക്ഷ്മിക്ക് മനസ്സിലായി തന്റെ മോനാ വന്നിരിക്കണേന്ന്. പെട്ടെന്ന് ലക്ഷ്മി സേതുവിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ സേതു ഞെട്ടിപ്പോയി. അമ്മേ ഞാന് ദേ അമ്മേന്ന് എന്നെ വിളിക്കണ്ട, എനിക്ക് നിങ്ങളെ ആരെയും കാണുകയും വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഒരിക്കലും നീ എന്നെ അന്വേഷിച്ച് വരാൻ പാടില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പം സേതുവിന് പിന്നെ എന്ത് മറുപടി പറയണം നിർത്തില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പല്ലവി എന്ത് ചെയ്യണം, ആത്മനിയന്ത്രണം പാലിച്ച് പല്ലവി പറഞ്ഞു, ഞങ്ങള് അമ്മയെ കാണാൻ വന്നത് വെറുതെയല്ല, സേതുവേട്ടന്റെ എന്റെയും കൂടെ കല്യാണമാണ്. അപ്പൊ കല്യാണത്തിന് സമയത്ത് ജോത്സ്യൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതൃദുഃഖം കാണുന്നുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ടാണ് അമ്മയെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവീനെ ഒന്ന് നോക്കി അവര്. അതിനുശേഷം പറഞ്ഞു, നിങ്ങക്ക് രണ്ടുപേർക്കും പോവാം, ഇനി ഇവിടെ അധിക സമയം നിൽക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അല്ലേലും ഞാൻ ഇവിടെ നിൽക്കാൻ വേണ്ടി വന്നതല്ലമ്മേ, പോകാൻ വേണ്ടി തന്നെ വന്നാ. പക്ഷെ അമ്മയൊന്ന് കാണണമെന്ന് തോന്നി. ഉം അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ദുഃഖമുണ്ടെങ്കിൽ അത് മാറ്റണം, കാരണം എന്റെയും പല്ലവിയുടെ കല്യാണം നടക്കണം എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കാനില്ല, ഇവിടുന്ന് പോണം. പിന്നെ അത് മാത്രമല്ല മേലിൽ എന്നെ കാണാൻ വരില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ സേതുവും പല്ലവിയും കൂടെ നിൽക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം. എന്തേലും ഒരു കാരണം കാണുമായിരിക്കും ലക്ഷ്മി അമ്മ സേതുവിനെ ഇങ്ങനെ അടുത്തേക്ക് അടുപ്പിക്കാതിരിക്കണമെങ്കിൽ. അതെന്താണെന്നറിയത്തില്ല. അത് ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം മാധവ മേനോനും തമ്മിലുള്ള പ്രശ്നം എന്തായിരുന്നു, എന്തുകൊണ്ടാണ് ലക്ഷ്മി അവരേക്ക് ഉപേക്ഷിച്ചിറങ്ങി പോയെന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. എന്നാലും ഒരു സന്തോഷമുണ്ട് സേതുവിന്, തന്റെ അമ്മയെ അവസ ഒന്ന് കാണാൻ പറ്റിയല്ലോ, ഈ ജന്മത്തിൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, പക്ഷെ അങ്ങനെ സേതുവിന്റെ ആ ആഗ്രഹം നടക്കുവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.